നമസ്കാരം. ഉത്തരകാശിയിൽ ധയാലി എന്ന ഗ്രാമത്തിൽ ഉണ്ടായ മേഘവിസ്ഫോടനത്തിനോടനുബന്ധിച്ച് മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടായി. ധയാലി എന്ന ഗ്രാമത്തിന്റെ അടുത്ത് തന്നെ ഒരു ടൗൺ ഉണ്ട്. അവിടെ നിന്നും ആർമി വിഭാഗങ്ങൾ ധയാലിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നൽകുമ്പോൾ 50 പേരെ കാണാതായിട്ടുണ്ട്. 4 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. നിരവധി വീടുകളും ഒലിച്ചുപോയിരിക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയിരിക്കുകയാണ്. പ്രധാന റോഡുകളെല്ലാം തകർന്നു. രക്ഷാപ്രവർത്തനം ആശങ്കയിൽ തുടരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ തകർന്നു പോയിരിക്കുകയാണ്. കേരളത്തിൽ ഉണ്ടായ ആ വെള്ളപ്പൊക്കത്തിനേക്കാൾ കൂടുതൽ ഭയാനകമായ രംഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമത്തിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടക്കാൻ തക്ക വണ്ണം, കടക്കാൻ സാധിക്കാതെ വണ്ണം മണ്ണ് മൂടി കിടക്കുകയാണ്. വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടാവുമോ എന്നുള്ളത് തന്നെ സംശയത്തിലാണ്. റോഡുകളെല്ലാം ചെളിയിൽ മുഴുകിപ്പോയിരിക്കുന്നു. പ്രധാന കെട്ടിടങ്ങളൊക്കെ തകർന്നു വീണിരിക്കുന്നു. എത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടെന്ന് കൃത്യമായ യാതൊരറിവും ഇപ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. Hello world Channel ഇൽ നിന്നും റിപ്പോർട്ടർ ബാബുസേനൻ.